പരമ്പരാഗതമായ രീതിയാണ് കൃഷിയിൽ നമ്മളിങ്ങനെ അനുവർത്തിച്ചു പോരുന്നത്. അപ്പം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി നമ്മൾ സമാനമായി കൃഷി രീതികളൊക്കെ ചെയ്യുന്ന ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അവരോടൊക്കെ ചോദിക്കുകയും ചോദിച്ച് മനസ്സിലാക്കി ഒരുപാട് പാകപ്പിഴകളും ഒരുപാട് നഷ്ടങ്ങളും ഒക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. ആ നഷ്ടങ്ങളിൽ നിന്ന് നമ്മളൊരു പിന്നെ അനുഭവത്തിൽ നിന്ന് നല്ലൊരു ഗുരു, അനുഭവം ഗുരുവാണെന്നാണല്ലോ, അങ്ങനെ കിട്ടി. അതിനുശേഷമാണ് നമ്മൾ ഇതെല്ലാം നല്ലൊരു പെർഫെക്ഷനോട് കൂടി കൃഷി ചെയ്ത് തുടങ്ങിയതും. ഇപ്പൊ നമുക്ക് ആ നേരത്തെയൊക്കെ ഉണ്ടായിട്ടുള്ള ആ അപാകതകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
വെട്ടി പെരയുടെ മൊത്തത്തിൽ വെട്ടി കളച്ച് നിരത്തിയതിന് ശേഷം പിന്നെ കുമ്മായം വിതറും. കുമ്മായം വിതറി ഏകദേശം ഒരു 10 ദിവസത്തിനപ്പുറം അതിട്ടയ്ക്കും. ഇട്ട് അത് കുമ്മായം മണ്ണുമൊക്കെ ആയിട്ട് മിക്സായി അതിനകത്തുള്ള മണ്ണിന്റെ പുളിപ്പെല്ലാം മാറി പിന്നെ മറ്റ് പുഴു കീടങ്ങളൊക്കെ മാറിയതിന് ശേഷം പിന്നെയാണ് നമ്മൾ ചാല് കോരുന്നത്. ചാല് കോരിയിട്ട് ആ ഓരോ ചാലിലും എല്ലുപൊടി, വേപ്പം.